കുറച്ച് ദിവസം മുൻപ് ഒരു പുസ്തകത്തിൽ വായിച്ചത് ഇപ്രകാരമാണ്: ജീവിതത്തിൻ്റെ ദുരന്തമെന്ന് പറയുന്നത് നമ്മുടെ സ്വപ്നങ്ങളിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റാത്തതല്ല, മറിച്ച് എത്തിച്ചേരുവാനായിട്ട് നമുക്ക് സ്വപ്നങ്ങളില്ല എന്നുള്ളതാണ്. നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചില സ്വപ്നങ്ങളൊക്കെയുണ്ട്. അതുപോലെ ദൈവത്തിനും നമ്മൾ ഓരോരുത്തരെക്കുറിച്ചും ഓരോ സ്വപ്നമുണ്ട്. ദൈവത്തിന് തങ്ങളെക്കുറിച്ചുള്ള സ്വപ്നം തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് ജീവിച്ചിട്ടുള്ളത് വളരെ ചുരുക്കം വ്യക്തികൾ മാത്രമേ ഉള്ളൂ. തങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ സ്വപ്നം തിരിച്ചറിഞ്ഞ് വേറിട്ട വഴികളിലൂടെ നടന്ന് ലോകത്തെ അത്ഭുതപ്പെടുത്തിയ വ്യക്തികളാണ് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസും വിശുദ്ധ ക്ലാരയും വിശുദ്ധ അൽഫോൻസാമ്മയും ദേവദാസനായ ആർമണ്ടച്ചനുമൊക്കെ. ഈശോയോട് കൂടെ നടന്ന് നമുക്കും അവനോടൊപ്പം പോയി മരിക്കാമെന്ന് പറഞ്ഞ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ കാൽപ്പാടുകൾ പതിഞ്ഞ മണ്ണിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. ക്രിസ്തു തൊട്ട ഒരു മനുഷ്യൻ, ക്രിസ്തുവിനെ തൊട്ടും കണ്ടും അനുഭവിച്ചും അറിഞ്ഞ ഒരു മനുഷ്യൻ്റെ പാദസ്പർശനങ്ങൾ നമ്മുടെ മണ്ണിലേറ്റിട്ടും നമുക്ക് സ്വന്തമായിട്ട് ഒരു വിശുദ്ധനെ അല്ലെങ്കിൽ വിശുദ്ധയെ ലഭിക്കുവാനായിട്ട് ഇരുപത് നൂറ്റാണ്ടിൻ്റെ നീണ്ട കാത്തിരിപ്പ് വേണ്ടി വന്നു. വിശുദ്ധരെന്നാൽ പാസ്തയും സ്പഗേട്ടിയും ബർഗറുമൊക്കെ കഴിക്കുന്ന വിദേശികൾക്ക് മാത്രം പറ്റുന്നൊരു കാര്യമാണെന്ന് നമ്മളൊക്കെ ചിന്തിച്ചു തുടങ്ങിയ ഒരു കാലഘട്ടത്തിലാണ് നമുക്കൊക്കെ വെല്ലുവിളിയായി നമ്മളെപ്പോലെ ചോറും കറിയും കപ്പയുമൊക്കെ കഴിച്ചുകൊണ്ട് ആരാലും അറിയപ്പെടാതെ ക്ലാരമഠത്തിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഈശോയെ അഗാധമായി പ്രണയിച്ച ഒരു കന്യാസ്ത്രീ ഇന്ന് നമ്മളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഭരണങ്ങാനം എന്ന കൊച്ചു ഗ്രാമത്തെ ലോകം മുഴുവൻ അറിഞ്ഞത് അൽഫോൻസ എന്ന ഒരൊറ്റ പേരുകൊണ്ടാണ്. അവളുടെ ശവസംസ്കാര വാർത്തകളൊന്നും തന്നെ പത്രങ്ങളിലോ മാസികകളിലോ വന്നിരുന്നില്ല. കാരണം ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ അവൾ ആരുമായിരുന്നില്ല. ലോകം മഹത്തരമെന്ന് വിശേഷിപ്പിക്കുന്ന യാതൊന്നും തന്നെ പ്രവർത്തിക്കാതെ ക്ലാരമഠത്തിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഈശോയെ പ്രണയിച്ചുകൊണ്ട് രോഗശയ്യായി കടന്നവളായിരുന്നു വിശുദ്ധ അൽഫോൻസ. പിന്നെ എങ്ങനെയാണ് വിശുദ്ധ അൽഫോൻസയെ ലോകമറിഞ്ഞത്? ഒറ്റ കാരണമേ ഉള്ളൂ, ക്രിസ്തുവിലെ വിപ്ലവകാരി വച്ചു നീട്ടിയ വെല്ലുവിളികളെ സ്വന്തം ജീവിതത്തിൽ അവൾ ധീരതയോടെ ഏറ്റെടുത്തു. ശത്രുക്കളെ സ്നേഹിക്കുവാൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ എന്നരുളി ചെയ്യുക മാത്രമല്ല, മറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അതേപടി തൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് കാൽവരിയിലെ കുരിശിൽ കിടന്നുകൊണ്ട് തന്നെ ഒറ്റിക്കൊടുത്തവനോടും തള്ളിപ്പറഞ്ഞവനോടും ചാട്ടയടിച്ചവനോടും കുത്തി മുറിവേൽപ്പിച്ചവനോടുമൊക്കെ ക്ഷമിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത തൻ്റെ ദിവ്യനാഥനെ അതേപടി ജീവിതത്തിൽ പകർത്തിയവളായിരുന്നു വിശുദ്ധ അൽഫോൻസ. അവൻ്റെ പാഠങ്ങളൊക്കെ നിസാരവും ലളിതവുമാണെന്ന് ലോകം ആവർത്തിച്ചാവർത്തിച്ച് പറയുമ്പോഴും ഇന്നും ലോകത്തിന് പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അവയൊക്കെ. ഇത് തന്നെയാണ് ക്രിസ്തു മതത്തെ ലോകത്തിലെ മറ്റു മതങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തുന്നതും. പല്ലിന് പകരം പല്ല് എന്നതാണ് മനുഷ്യൻ്റെ കണക്ക്. പക്ഷെ ക്രിസ്തു പറഞ്ഞത് ഒരു കരണത്തടിക്കുന്നവന് മറുകരണം കാണിച്ചു കൊടുക്കുവാനാണ്. അതത്ര എളുപ്പമല്ല. ക്ഷമ ബലഹീനതയുടെ അടയാളമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ തന്നെ വേദനിപ്പിച്ചവരോടും മുറിവേൽപ്പിച്ചവരോടും കരുണയും കരുതലും കാണിച്ചുകൊണ്ട് അൽഫോൻസ ഇന്ന് നമ്മളെ നോക്കി വെല്ലുവിളിക്കുന്നുണ്ട്. തന്നെ ഒറ്റിക്കൊടുത്തവനോടും തള്ളിപ്പറഞ്ഞവനോടും തൻ്റെ മുഖം തുടച്ചവളെയും മുഖത്തടിച്ചവനെയും ചങ്കോട് ചേർന്ന് കിടന്നവനെയും ചങ്ക് കുത്തി തുറന്നവനെയും ഒരുപോലെ സ്നേഹിച്ചുകൊണ്ട് ശത്രുസ്നേഹത്തിൻ്റെ ഗിരിശൃംഗത്തിൽ കയറി നിൽക്കുവാനുള്ള തൻ്റെ ദിവ്യനാഥൻ്റെ ക്ഷണം സ്വീകരിച്ചവളുടെ പേരാണ് അൽഫോൻസ. മരണത്തെയും കടിച്ചു കീറാൻ വന്ന ചെ ചെന്നായയുമൊക്കെ സോദരഭാവേന കരുതിയ വിശുദ്ധ ഫ്രാൻസിസിൻ്റെയും സമസ്ത ലോകത്തിനും വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിച്ച വിശുദ്ധ ക്ലാരയുടെയും യഥാർത്ഥ പിൻഗാമിയായിരുന്നു വിശുദ്ധ അൽഫോൻസ. അവളുടെ പല നിലപാടുകളും ഈ സത്യത്തെ വെളിപ്പെടുത്തി തരുന്നുണ്ട്. ഒരിക്കൽ വിശുദ്ധ അൽഫോൻസ ഇപ്രകാരം പറയുകയുണ്ടായി: ഒരേ സമയം രണ്ട് വ്യക്തികൾ എന്നോട് സഹായം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്നോട് അധികം ഇഷ്ടമില്ലാത്ത, എന്നോട് അധികം സ്നേഹമില്ലാത്ത വ്യക്തിയായിരിക്കും ഞാൻ ആദ്യം സഹായിക്കുക. അതിനുശേഷം മാത്രമേ മറ്റേ ആളിനെ സഹായിക്കുകയുള്ളൂ എന്ന്. നമ്മളുമായി ചേർന്ന് പോകാത്തവരെ മാനസികമായും ശാരീരികമായും ഇല്ലായ്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ എണ്ണം പെരുകി വരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഇങ്ങനെയൊരു കാലഘട്ടത്തിൽ ക്രിസ്തുവിലെ വിപ്ലവകാർ മുന്നോട്ട് വെച്ച നിലപാടുകളെ തൻ്റെ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ അൽഫോൻസാമ്മയെ പോലുള്ള വ്യക്തികളെയാണ് നമുക്ക് ആവശ്യം. ക്രിസ്തുവിൻ്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്നവർക്ക് മാത്രമേ ക്രിസ്തുവിലെ വിപ്ലവകാരിയുടെ നിലപാടുകളെ തൻ തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ ക്രിസ്തുവിൻ്റെ ഹൃദയത്തോട് ചേർന്നിരുന്നുകൊണ്ട് അവൻ്റെ നിലപാടുകളെ തൻ്റെ നെഞ്ചിലേറ്റെടുത്തുള്ള പേരാണ് വിശുദ്ധ അൽഫോൻസ. ക്ഷമയുടെ പുറംകുപ്പായം യാചിച്ചവന് അവൾ കരുണയുടെ ഉടുപ്പ് കൂടെ നൽകി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെ വിഷമിപ്പിച്ചിട്ടുള്ള, വേദനിപ്പിച്ചിട്ടുള്ള, മുറിപ്പെടുത്തിയിട്ടുള്ള അനേകം വ്യക്തികളുണ്ടാകാം. അവരോടൊക്കെ ക്രിസ്തു പറഞ്ഞതുപോലെ നമുക്കും പറയുവാനായിട്ട് സാധിക്കണം, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ഇക്കാലം അത്രയുമുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വേദനിപ്പിച്ചിട്ടുള്ളവരും നമ്മളെ വിഷമിപ്പിച്ചിട്ടുള്ളവരും നമ്മെ ദ്രോഹിച്ചിട്ടുള്ളവരുമൊക്കെ ഒത്തിരി പേരുണ്ടാകും. അവരോടൊക്കെ ക്രിസ്തുവിനെ പോലെ നമുക്കും പറയുവാനായിട്ട് സാധിക്കണം, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവരെയും നമ്മളെ സന്തോഷിപ്പിച്ചിട്ടുള്ളവരെയും മാത്രം സ്നേഹിക്കാതെ നമ്മളെ വേദനിപ്പിച്ചിട്ടുള്ളവരെയും നമ്മളെ മുറിപ്പെടുത്തിയിട്ടുള്ളവരെയും നമ്മളെ വിഷമിപ്പിച്ചിട്ടുള്ളവരെയും കൂടെ നമ്മുടെ ഹൃദയത്തിൽ ഉൾക്കൊള്ളുവാനുള്ള കൃപയ്ക്ക് വേണ്ടി വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം വഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.